ചിക്കൻ ഇല്ലാത്ത ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ ഇന്ന്? നമ്മൾ മീനില്ലാത്ത മീൻ കറിയും ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറിയൊക്കെ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു റെസിപ്പിയാണ്. ആദ്യം തന്നെ നമ്മൾ നെയ്യിൽ സവാള വറുത്തെടുക്കുക, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുക്കാം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ വീണ്ടും നമ്മൾ സവാള വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ തക്കാളിയും കൂടെ ചേർത്തിട്ട് തക്കാളിക്കൊന്ന് സോഫ്റ്റായിട്ട് വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ ബിരിയാണിയുടെ മസാലപ്പൊടി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് സിമ്പിളായിട്ടുള്ള ഒരു തലശ്ശേരി സ്റ്റൈലിലുള്ള ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും തൈരും മല്ലിയില പുതിനയില എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള ചിക്കന് പകരം ഉപയോഗിക്കുന്ന ചിക്കൻ ഇല്ലാത്ത ചിക്കൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇടിച്ചക്കയാണ്. ഇവിടെ ഫ്രോസൺ കിട്ടും, അതുകൊണ്ട് ഫ്രോസൺ ഡയറക്റ്റായിട്ട് എടുത്തു. ഇതുപോലെ വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് നമ്മളൊന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇതിൽ മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ആ മസാലയൊക്കെ പിടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും ഈ ചക്കയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുമല്ലോ. ചക്കയുടെ പകരം നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ അതും എടുക്കാം. പക്ഷേ ഇങ്ങനെ വലിയ പീസസ് ആയിട്ട് വേണം കട്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട്. മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടിയിട്ട് ഒഴിക്കാം, ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് റൈസ് ഉണ്ടാക്കാം. ഇത് പിന്നെ സിമ്പിളായിട്ട് നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കണ പോലെ മസാലയൊക്കെ നെയ്യിലിട്ട് റൈസ് ഒഴിച്ച് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള ഒരു അളവിലെടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ച് കുക്കറിൽ ഒരു വിസിൽ വെക്കുകയാണ് ചെയ്യണത്. അപ്പോഴേക്കും നമ്മുടെ ചക്കയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലോട്ട് റൈസ് നമ്മൾ ദം വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ സൈഡിൽ നമ്മൾ റൈസിന് വേണ്ടിയിട്ടുള്ള നാരങ്ങ നീരും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി പാലിൽ കലക്കിയതും കൂടിയിട്ട് റെഡിയാക്കി വെക്കുക. ഇനിയിപ്പോൾ ദേ റൈസ് നമ്മൾ ദം വയ്ക്കാൻ വേണ്ടിയിട്ട് ലെയർ ചെയ്യുമല്ലോ. അപ്പോൾ അത് ചെയ്യാനായിട്ട് ആദ്യം റൈസ് നമ്മളിട്ടിട്ട് പുതിന, മല്ലിയില, പിന്നെ ഞാൻ പൈനാപ്പിളും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി എല്ലാ കാര്യങ്ങളും ഇടാം. പൈനാപ്പിൾ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഇടണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാരങ്ങ നീരും അതുപോലെ കലക്കി വെച്ച മഞ്ഞപ്പൊടി ഉണ്ടല്ലോ അതും കൂടിയിട്ട് ചേർക്കുക. അടുത്ത ഒരു ലെയറും കൂടിയിട്ട് റൈസ് ഇടേണ്ട. റൈസ് ഇപ്പം നമ്മൾ കുറച്ച് കട്ടിയായ പോലെ ഇരിക്കും, പക്ഷേ ഇതെല്ലാം സെറ്റായി വരുമ്പം കറക്റ്റായിട്ടുണ്ടാവും. അതുകൊണ്ട് അതൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നെയ്യും അതുപോലെ ബിരിയാണി മസാലയും കൂടിയിട്ട് ഇതിലോട്ട് തൂവി കൊടുക്കാം ലാസ്റ്റ്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ പ്രോസസ്സ് തന്നെ സെയിം ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ സിൽവർ ഫോയിലിൽ വെച്ചിട്ടാണ് ദം വയ്ക്കാൻ പോണത്. ഇപ്പോൾ അടച്ച് വെക്കാൻ വേറെ നല്ല കറക്റ്റായിട്ടുള്ള മൂടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അവനിൽ വെച്ചിട്ടാണ് ദം ചെയ്യണത്. അതുകൊണ്ട് സിൽവർ ഫോയിലിൽ വെച്ചിട്ട് അവൻ സേഫായിട്ടുള്ള ഒരു പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൽ വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുന്നൂറ്റമ്പത് ഫാരൻഹൈറ്റിൽ വെച്ചിട്ട് ആണ് കുക്ക് ചെയ്തെടുത്തിരിക്കണത്, അതായത് ദം ചെയ്തെടുത്തിരിക്കണത്. ഇതിൽ കൂടുതൽ നേരം വേണമെങ്കിലും വെക്കാം കേട്ടോ, ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റൊക്കെ വെച്ചാലും പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ അത് ഞാൻ എന്തായാലും എല്ലാവരും വിശന്നിരിക്കണോണ്ട് തന്നെ പെട്ടെന്ന് എടുത്തു. ആദ്യമായിട്ട് ഈ ചക്ക ബിരിയാണി കഴിക്കണത് ഇവിടുത്തെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വളകാപ്പിന് പോയപ്പോഴാണ്. അത് നമ്മുടെ ചെന്നൈ സ്റ്റൈലിലുള്ള ചക്ക ബിരിയാണി ആയിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നമ്മുടെ കേരള സ്റ്റൈലും കൂടെ ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ നമ്മുടെ ഇത് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ലുക്കും അതുപോലെ തന്നെ ടേസ്റ്റും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ ദം ചെയ്തെടുക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾക്ക് അടിപിടിക്കൊന്നുമില്ല. എൻ്റെ ഇവിടുത്തെ ഇലക്ട്രിക് സ്റ്റൗ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പ്രാവശ്യം ദം വെച്ചാലും അടി പിടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്യുമ്പോൾ പിന്നെ ആ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾക്ക് ഇത് പ്ലേറ്റിലോട്ട് വിളമ്പിയിട്ട് കഴിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിക്കൻ കഴിക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിലും നല്ലത് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ആ ഫ്ലേവറൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ടിരിക്കും. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം നമ്മൾക്ക്. ബൈ.